നമസ്കാരം. സ്കൂട്ടർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് Sai global trust chairman KN Anandakumar തെറ്റിദ്ധരിപ്പിച്ചെന്ന് retired justice CN Ramachandran Nair. Ananthukrishnan തന്നെ വഞ്ചിച്ചതാണെന്നാണ് ആനന്ദകുമാറിന്റെ പ്രതികരണം. തട്ടിപ്പിൽ തന്നെ ആയുധമാക്കിയായിരുന്നുവെന്നും ആനന്ദകുമാർ പറയുന്നു. ഇതിന് പിന്നാലെയാണ് റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran നായരുടെ പ്രതികരണം. വിരമിച്ച ഒരു ജഡ്ജി ഉപദേശകനാണ് എന്നത് വിശ്വാസ്യത വർദ്ധിപ്പിക്കുമെന്നതിനാലായിരിക്കണം തന്നെ സമീപിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. വൻ ഗൂഢാലോചന സംഭവത്തിന് പിന്നിലുണ്ടെന്ന സംശയമാണ് റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran Nair പറയുന്നത്. ആനന്ദകുമാറാണ് NGO കോൺഫെഡറേഷന്റെ ഉപദേശകനായി തന്നെ നിയോഗിച്ചത്. തട്ടിപ്പിന് വിശ്വാസ്യത വർദ്ധിപ്പിക്കാനായിരിക്കാം വിരമിച്ച ജഡ്ജിയായി തന്നെ ഉപദേശകനായി നിയമിച്ചതെന്നും ജസ്റ്റിസ് പറഞ്ഞു. സംഘടന പിരിവ് നടത്തുന്നതായി അറിഞ്ഞതോടെ തന്നെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടു. പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടുമെന്ന് കരുതിയാണ് ആനന്ദകുമാറിന്റെ ക്ഷണം സ്വീകരിച്ചത്. ആനന്ദകുമാർ കള്ളമാണ് പറയുന്നതെന്ന് കരുതിയില്ലെന്നും ജസ്റ്റിസ് പറഞ്ഞു. ആനന്ദകുമാറിനെ ദീർഘകാലമായി അറിയാം. NGOകളുടെ ഒരു സംഘടന ഉണ്ടാക്കുന്നുണ്ടെന്നും തന്നെ ഉപദേശകനായി വെച്ചോട്ടെ എന്നും ചോദിച്ച് ആനന്ദകുമാർ സമീപിച്ചുവെന്നും ജസ്റ്റിസ് പറയുന്നു. എന്നാൽ ഒരു NGOയും ആനന്ദകുമാറും ഇതുവരെ തന്നോട് യാതൊരു ഉപദേശവും ചോദിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പകുതി വിലയ്ക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ പിടിക്കപ്പെട്ട മുഖ്യ സൂത്രധാരൻ അനന്തകൃഷ്ണനെ പരിചയമില്ലെന്നും ജസ്റ്റിസ് പറഞ്ഞു. കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് സ്കൂട്ടർ കൊടുക്കാമെന്ന് പറഞ്ഞ് സ്ത്രീകളുടെ എല്ലാം കയ്യിൽ നിന്ന് പണം പിരിക്കുന്നതായി അറിഞ്ഞത്. ഇത് ശരിയല്ലെന്ന് തോന്നിയതോടെ ആനന്ദകുമാറിനെ വിളിച്ച് ഉപദേശക സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നറിയിച്ചു. അത് സമ്മതിക്കുകയും ചെയ്തു. NGOകളുടെ ഒന്ന് രണ്ട് പൊതുയോഗങ്ങളിൽ പ്രസംഗിക്കാൻ വിളിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഫെഡറേഷന്റെ യോഗങ്ങളിലൊന്നും പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ടില്ല. സംഘടനയെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലെന്നും ജസ്റ്റിസ് വ്യക്തമാക്കി. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനെന്ന് പോലീസ് സംശയിക്കുന്ന സായി ഗ്രാമം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാറിന്റെ ക്ഷണം സ്വീകരിച്ചാണ് ഉപദേശകനാകാൻ തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് പൊതുസമ്മേളനങ്ങളിലാണ് സംസാരിച്ചതെന്നും രാമചന്ദ്രൻ നായർ പറഞ്ഞു. ഞാനുണ്ടായിരുന്ന മീറ്റിംഗിൽ രാഷ്ട്രീയ നേതാക്കൾ ഉണ്ടായിരുന്നതായി ഓർമ്മയില്ല. ആനന്ദകുമാർ ഉണ്ടായിരുന്നു. അനന്തകൃഷ്ണനാണ് പങ്കെടുത്ത രണ്ട് യോഗത്തിലും സ്വാഗതം പറഞ്ഞത്. സ്കൂട്ടറിന് പണം പിരിച്ചെന്നറിഞ്ഞപ്പോൾ തന്നെ ആനന്ദകുമാറിനെ കാര്യം ധരിപ്പിച്ചു. ഞാനില്ലെന്ന് പറഞ്ഞു. തുടർന്ന് കഴിഞ്ഞ ജൂൺ ജൂലൈയിലോ മറ്റോ തന്നെ ഞാൻ ഒഴിയുന്നുവെന്ന് എഴുതി കൊടുത്തുവെന്നും റിട്ടയർഡ് ജഡ്ജി രാമചന്ദ്രൻ നായർ പറഞ്ഞു. സ്കൂട്ടർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യ സൂത്രധാരൻ ഇടുക്കി കുടയത്തൂർ സ്വദേശി അനന്തകൃഷ്ണനെ കഴിഞ്ഞ ദിവസമാണ് മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. സംസ്ഥാനത്തുടനീളം 1000 കോടിയിലേറെ രൂപ വിവിധ പദ്ധതികളുടെ പേരിൽ പിരിച്ചെന്നാണ് വിവരം. അനന്തകൃഷ്ണന്റെ അറസ്റ്റിന് പിന്നാലെ 1200 സ്ത്രീകളാണ് തട്ടിപ്പിനിരയായി പരാതിയുമായി രംഗത്തെത്തിയത്. അതേസമയം പണം നഷ്ടപ്പെട്ട പലരും അപമാനം ഭയന്ന് പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. പഞ്ചായത്ത് വാർഡ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കും പണം നഷ്ടമായി. അംഗങ്ങളിൽ നിന്ന് 60,000 രൂപ വീതം വാങ്ങിയാണ് തട്ടിപ്പ് നടത്തിയത്. അതായത് 60,000 രൂപ നൽകി സ്കൂട്ടർ വാങ്ങിയവർ അത് നഷ്ടമാകുമോ എന്ന ആശങ്കയിലുമാണ്. പാതി വിലയ്ക്ക് സ്കൂട്ടർ, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പും മറ്റും വാഗ്ദാനം ചെയ്ത് ശതകോടികൾ തട്ടിയ കേസിൽ കൂടുതൽ വിവരങ്ങളും പുറത്തുവരികയാണ്. കേസിലെ മുഖ്യപ്രതി തൊടുപുഴ സ്വദേശി ananthukrishnan തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയ പണം വിദേശത്തേക്ക് കടത്തിയെന്നാണ് സംശയം. പോലീസ് കേസായതോടെ വിദേശത്തേക്ക് കടക്കാനും പ്രതി ശ്രമിച്ചെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രതിയും ബന്ധുക്കളും നടത്തിയ വസ്തു ഇടപാടുകളും പോലീസ് പരിശോധിക്കുകയാണ്. കൂടാതെ കേസിൽ കൂടുതൽ പേർ പ്രതികളായേക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. അനന്തകൃഷ്ണനെതിരെ കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തുന്നുണ്ട്. ഇടുക്കി തൊടുപുഴയിലാണ് പരാതിക്കാർ ഏറെയും. അനന്തകൃഷ്ണന്റെ ഒരു അക്കൗണ്ടിൽ മാത്രം 400 കോടിയും എത്തി. ഇതിൽ സിംഹഭാഗവും വകമാറ്റിയെന്ന് സംശയിക്കുന്നു. അനന്ത് വാങ്ങിക്കൂട്ടിയ ഭൂമിയുടെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു.